നമസ്കാരം. 2024 ജനുവരി 24-ന് രാത്രി ഹീറോ മോട്ടോകോർപ്പിന്റെ വീഡ എന്ന ഇലക്ട്രിക് സ്കൂട്ടറിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് LOIവിയിൽ ഒടിഞ്ഞ് സജീവേട്ടനും സജീവേട്ടന്റെ ഭാര്യയും ആക്സിഡന്റ് ആയ കാര്യവും അതിനുശേഷം ചികിത്സയിലായിരുന്ന സജീവേട്ടൻ നമ്മളെയൊക്കെ വിട്ടുപോയ കാര്യവും നിങ്ങൾ അറിഞ്ഞു കാണുമെന്ന് വിശ്വസിക്കുന്നു. ഭാഗ്യം കൊണ്ട് മാത്രമാണ് സജീവേട്ടന്റെ ഭാര്യയ്ക്ക് ഒന്നും സംഭവിക്കാതിരുന്നത്. സജീവേട്ടൻ ചികിത്സയിലായിരുന്ന സമയത്ത് പോലും കമ്പനിയുടെ ഭാഗത്തു നിന്നും ഒരു സഹായം അവർക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോഴും സജീവേട്ടൻ മരിച്ചതിന് ശേഷവും കമ്പനിയുടെ ഭാഗത്ത് നിന്ന് ഒരു അനക്കവും ഇതുവരെ ഉണ്ടായിട്ടില്ല. വണ്ടി ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഒരു കാരണവുമില്ലാതെ വീല് പൊട്ടിയത്. മറ്റൊരു വണ്ടിയുമായി കൂട്ടിയിടിക്കുകയും ചെയ്തിട്ടില്ല, ആരും ഇവരെ വന്ന് ഇടിക്കുകയും ചെയ്തിട്ടില്ല. റോഡിലും കുഴികളൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ വണ്ടിയുടെ മോശമായ ക്വാളിറ്റി കാരണമാണ് സജീവേട്ടന്റെ ഭാര്യയും സജീവേട്ടന്റെ മകളുടെ ഭർത്താവും ചേർന്ന് കമ്പനിക്കെതിരെ കേസ് കൊടുത്തിരിക്കുന്നത്. ഈ ആക്സിഡന്റ് ആയ കാര്യങ്ങളും അതുപോലെ തന്നെ ഈ കേസ് കൊടുക്കുന്ന കാര്യങ്ങളും മറ്റും വെച്ച് മുമ്പ് നമ്മൾ ഈ ചാനലിൽ തന്നെ മൂന്നോ നാലോ വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ താഴെ കുറച്ച് പേര് വന്നിട്ട് കമന്റ് ബോക്സിൽ പറഞ്ഞൊരു കാര്യമുണ്ട്. അതായത് ഹീറോ മോട്ടോകോർപ്പിനെ പോലുള്ള ഒരു വലിയൊരു കോർപ്പറേറ്റ് കമ്പനിയുമായിട്ട് നിയമയുദ്ധത്തിന് നമ്മൾ ഒരു സാധാരണക്കാരൻ പോയിട്ടുണ്ടെങ്കിൽ ഒരിക്കലും ജയിക്കാൻ സാധിക്കില്ല എന്നാണ്. പക്ഷേ എൻ്റെ വ്യക്തിപരമായ അഭിപ്രായത്തിൽ അത് നിങ്ങളുടെ വെറും തോന്നൽ മാത്രമാണ്. കാരണം ഞങ്ങൾക്ക് ഇവിടുത്തെ നിയമത്തിൽ നല്ല വിശ്വാസമുണ്ട്. സത്യം നമ്മുടെ ഭാഗത്താണെങ്കിൽ തീർച്ചയായും നമ്മൾ ജയിക്കും. അതുകൊണ്ട് തന്നെയാണ് ആക്സിഡന്റ് റിപ്പോർട്ട് നമുക്ക് അനുകൂലമായി വന്നതും. ഇന്നാണ് നമുക്ക് റിപ്പോർട്ട് ലഭിച്ചിരിക്കുന്നത്. ഈ കാണുന്നതാണ് റിപ്പോർട്ട്. 4 പേജുകളുണ്ട്. ഓരോ പേജായി ഞാൻ നിങ്ങളെ കാണിക്കാം. ഇതിനെ AIR എന്നാണ് പറയുന്നത്, accident inspection report. Kozhikode medical college police station പരിധിയിലാണ് ആക്സിഡന്റ് സംഭവിച്ചിരിക്കുന്നത്. തൊണ്ടയാട് ബൈപ്പാസ്, 2024 ജനുവരി 24-ന് രാത്രി. ഒന്നാമത്തെ പേജിൽ കാര്യമായിട്ടുള്ളത് സംഭവം നടന്ന സ്ഥലത്തിന്റെ ഡീറ്റെയിൽസും അതുപോലെ തന്നെ ഡേറ്റ്, സമയം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. രണ്ടാമത്തെ പേജിൽ കാണിച്ചിരിക്കുന്നത് വണ്ടിയുടെ ഡീറ്റെയിൽസ് ആണ്, കംപ്ലീറ്റ് ഡീറ്റെയിൽസ്. വണ്ടിയുടെ ഓണറുടെ അഡ്രസ്സും ലൈസൻസ് വാലിഡ് ആണോ എന്നുള്ള കാര്യങ്ങളും അതുപോലെ തന്നെ വണ്ടിയുടെ മേക്ക്, മോഡൽ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. അതേപോലെ ഇവിടെ കൊടുത്തിരിക്കുന്നത് കണ്ടില്ലേ, ഇത് മുഴുവൻ ഡീറ്റെയിൽസ് ഓഫ് ഡാമേജ് ആണ്. അതായത് വീല് പൊട്ടിയ കാര്യങ്ങൾ, പല ഭാഗത്ത് വന്ന സ്ക്രാച്ചുകൾ, അതുപോലെ തന്നെ വണ്ടിക്ക് എന്തൊക്കെ സംഭവിച്ചോ, അതായത് ആക്സിഡൻ്റ് ആയ സമയത്ത് ഓരോ ചെറിയ ചെറിയ സ്ക്രാച്ചുകൾ മുതൽ എല്ലാ കാര്യങ്ങളും വ്യക്തമായിട്ട് ഇതിൽ എഴുതിയിട്ടുണ്ട്. മൂന്നാമത്തെ പേജിലെ ഈ ഒരു ഭാഗം വളരെ പ്രധാനപ്പെട്ടതാണ്. ഇതാണ് നമുക്ക് കോടതിയിൽ വേണ്ടതും ഏറ്റവും പ്രധാനപ്പെട്ട തെളിവ്. Opinion of the inspection officer regarding whether the accident was due to vehicle defect, road defect or both. അതായത് ആക്സിഡന്റ് ആയത് റോഡിലെ പ്രശ്നങ്ങൾ കൊണ്ടാണോ അതോ വണ്ടിയുടെ എന്തെങ്കിലും പ്രശ്നങ്ങൾ കൊണ്ടാണോ അതോ ഇനി ഇത് രണ്ടുമാണോ എന്ന ഈ വണ്ടി പരിശോധിച്ച ഓഫീസറുടെ അഭിപ്രായമാണ്. വണ്ടി പരിശോധിച്ച ഓഫീസർ കൃത്യമായി പറഞ്ഞിരിക്കുന്നത് വെഹിക്കിൾ ഡിഫക്റ്റ് എന്നാണ്. The accident occurred was due to the breakage of rear wheel rim from the wheel hub due to the mechanical failure of the vehicle. അതായത് വണ്ടിയുടെ മെക്കാനിസം പരാജയപ്പെട്ടത് കാരണം എല്ലോയ് വീൽ പൊട്ടി വീൽ ഹബിൽ നിന്നും വേർപെട്ടു.
ഇവിടെ ശരിക്കും പറഞ്ഞാൽ എല്ലോയ് വീലാണ് പൊട്ടിയിരിക്കുന്നത്, ഹബ്ബല്ല. കാരണം ഞാൻ മുമ്പ് ചെയ്ത വീഡിയോയിൽ പറഞ്ഞിരുന്നത് ഹബ്ബാണ് പൊട്ടിയത് എന്നാണ്. അത് എൻ്റെ ഭാഗത്ത് വന്ന മിസ്റ്റേക്കാണ്. I am really sorry about that. നാലാമത്തെ പേജിൽ ഡീറ്റെയിൽഡ് ഇൻസ്പെക്ഷൻ റിപ്പോർട്ടാണ് കൊടുത്തിരിക്കുന്നത്. Point number 1, no symptoms of road defects and external collision conditions in damaged vehicle were found at the accident spot during inspection. അതായത് ആക്സിഡന്റ് സംഭവിച്ച സമയത്ത് റോഡിന് ഒരു കുഴപ്പം ഉണ്ടായിരുന്നില്ലെന്നും പുറമേ നിന്നും മറ്റ് പ്രഹരങ്ങൾ ഒന്നും ഏറ്റിട്ടില്ലെന്നും, അതായത് മറ്റു വണ്ടികൾ വന്ന് ഇടിക്കുകയോ അങ്ങോട്ട് പോയി എവിടെയെങ്കിലും ഇടിക്കുകയോ ചെയ്തിട്ടില്ലെന്നുമാണ് ആക്സിഡന്റ് സ്ഥലത്ത് പോയി ഓഫീസർ പരിശോധിച്ചപ്പോൾ വ്യക്തമാക്കിയിട്ടുള്ളത്. രണ്ടാമത്തെ പോയിന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ visible zigzag mannered propagating crack channel paths were detected during visual inspection. അതേപോലെ കുറച്ച് കാര്യങ്ങൾ കൂടി അവിടെ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്കതൊന്ന് സൂം ചെയ്ത് വേണമെങ്കിൽ വായിച്ചു നോക്കാം. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പൊട്ടിയ എല്ലോയ് വീൽ ചെക്ക് ചെയ്യുന്ന സമയത്ത് പല ഭാഗങ്ങളിലായിട്ട് 1 മില്ലിമീറ്റർ മുതൽ 5 മില്ലിമീറ്റർ വരെയുള്ള ക്രാക്കുകൾ കണ്ടു എന്ന് പറയുന്നുണ്ട്. അതൊരു വിഷ്വൽ ഇൻസ്പെക്ഷൻ ആണ് കേട്ടോ. അതായത് കണ്ണുകൊണ്ട് കണ്ടിട്ടുള്ള കാര്യം മാത്രമാണ് പറയുന്നത്. മൂന്നാമത്തെ പോയിന്റിലും ക്രാക്കിംഗ് സർഫേസിൽ 12 മില്ലിമീറ്റർ ക്രാക്ക് കണ്ടു എന്ന് തന്നെയാണ് പറയുന്നത്. ഈ രണ്ടും മൂന്നും പോയിന്റുകളിൽ പറയുന്ന ഈ ക്രാക്കുകൾ എല്ലോയ് വീലിന്റെ പല ഭാഗത്തുമാണ് കാണുന്നത്. ഇതിൽ നിങ്ങൾ ഒരു കാര്യം കൂടി മനസ്സിലാക്കണം. അതായത് ഈ വണ്ടി എവിടെയും കൊണ്ടുപോയി ഇടിച്ചിട്ടില്ല. ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഓട്ടോമാറ്റിക്കായിട്ട് വീല് പൊട്ടിപ്പോകുന്നത്. അത് പറയാനൊരു കാരണമുണ്ട്, അതിനെക്കുറിച്ചിട്ട് വ്യക്തമാക്കുന്നുണ്ട് ലാസ്റ്റ്. ഇനി ഈ നാലാമത്തെ പോയിന്റും അഞ്ചാമത്തെ പോയിന്റും വളരെ പ്രധാനപ്പെട്ടതാണ്. In accidents due to external factors and other vehicles, most probably fractures in mechanical structures occurs at random places എന്ന് പറഞ്ഞ് അതിന്റെ കൂടെ കുറച്ച് കാര്യങ്ങൾ കൂടി പറയുന്നുണ്ട്. അതൊന്ന് നിങ്ങൾ വായിച്ചു നോക്കണേ. അതായത് മറ്റു വണ്ടികളുമായി കൂട്ടിയിടിക്കുകയോ അല്ലെങ്കിൽ ഈ വണ്ടി മറ്റെവിടെയെങ്കിലും പോയി ഇടിക്കുകയോ, അതായത് മതിലോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും വണ്ടിന്റെ പിറകിലോ പോയി ഇടിക്കുകയാണെങ്കിൽ പല ഭാഗങ്ങളിലായിട്ട് പല രീതിയിലുള്ള പൊട്ടലുണ്ടാവും. പക്ഷെ ഇവിടെ ഒരു ഭാഗത്ത് മാത്രമാണ്, അതായത് ഒരു പ്ലെയിനിൽ മാത്രമാണ് പൊട്ടൽ സംഭവിച്ചിരിക്കുന്നത്. അതായത് ആ ഒരു ഏരിയ ഫോക്കസ് ചെയ്തിട്ട് മാത്രമാണ്, അതായത് വീലിന്റെ നടുഭാഗത്ത് മാത്രമാണ് പൊട്ടിയിരിക്കുന്നത്. അതിൽ പിന്നെ ഒരു കാര്യം കൂടി പറയുന്നുണ്ട്. Also the damaged rear wheel is in a perfectly detached manner. അതായത് വീല് പെർഫെക്റ്റ് ആയിട്ട് ഒരു വൃത്താകൃതിയിലാണ് പൊട്ടിയിരിക്കുന്നത്, അതും അതിന്റെ സ്ട്രെസ് പോയിന്റിൽ, അതായത് ഏറ്റവും കൂടുതൽ സ്ട്രെസ് വരുന്ന ഒരു ഭാഗത്ത്. എവിടെയെങ്കിലും കൊണ്ടുപോയിട്ട് ഇടിച്ചിട്ടാണ് വീല് പൊട്ടുന്നതെങ്കിൽ ഇങ്ങനെ വൃത്താകൃതിയിൽ പൊട്ടില്ല, പകരം പല ഭാഗങ്ങളിലായിട്ടാണ് പൊട്ടുക. ഇതൊക്കെയാണ് ഓഫീസർ വണ്ടി പരിശോധിച്ചതിന് ശേഷം മനസ്സിലാക്കിയ കാര്യങ്ങളും റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നതും. അതിന്റെ കൂടെ തന്നെ റിപ്പോർട്ടിൽ വീലിന്റെ അസംബ്ലി വരച്ച് കാണിച്ചിട്ടുമുണ്ട്. അതിൽ പൊട്ടിയ പരിസരവും, അതായത് പ്ലെയിൻ, പിന്നെ പൊട്ടിയ ഭാഗവുമാണ് കാണിച്ചിരിക്കുന്നത്. എന്തായാലും കാര്യങ്ങൾ വ്യക്തമായി പരിശോധിച്ച് മികച്ച രീതിയിൽ ആക്സിഡന്റ് ഇൻസ്പെക്ഷൻ റിപ്പോർട്ട് തയ്യാറാക്കിയ മെഡിക്കൽ കോളേജ് സബ് ഇൻസ്പെക്ടറിനും ടീമിനും MVDയുടെ ടീമിനും അഭിനന്ദനങ്ങൾ. സത്യം ജയിക്കും, ജയിച്ചിരിക്കും.
I get those goosebumps every time, yeah. You come around, yeah. You ease my mind.